ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ ഒരു ചെറിയ വീഡിയോ ആണ്. മുമ്പത്തെ വീഡിയോസ് എല്ലാം ഉണ്ട്, അതെല്ലാം ഒന്ന് ഞാൻ ഇട്ടിട്ടായിട്ട് ഒന്ന് ക്ലിയർ അടിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റോറേജ് ഫുള്ളായിട്ട് ഫോൺ അനങ്ങുന്നില്ല. അപ്പോൾ ഇന്ന് തന്നെ ഇൻഷാ അല്ലാ ഞാൻ നമ്മളെ ക്ലീനിങ് വീഡിയോ ഇടുന്നുണ്ട്. വാ, കുറച്ച് വയ്യാതെ ഞാൻ ഇട്ടുതരാം. ഇതിപ്പോൾ ഞാൻ ഇതിലുള്ള എല്ലാം ഒന്ന് ക്ലിയർ ആക്കുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കിച്ചണിലോട്ട് കയറീന് നല്ല സ്ട്രോങ്ങിലൊരു കോഫി ഉണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് കണ്ട എന്താ പറയുക, വർക്ക് ഏരിയയിലത്തെ വെള്ളം പോകുന്ന വെള്ളത്തിൻ്റെ ലൈന് ക്ലോസ് ആക്കിന്. അവിടെ തറയിടുമ്പോൾ പൊട്ടിയിട്ടാകുമ്പോൾ അങ്ങനെ ഇപ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്, പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടായിരുന്നു. അങ്ങനെ ഗ്യാസെല്ലാം എടുത്തിട്ട് ഇപ്പോൾ കിച്ചണിലിടുക. ഇന്ന് കിച്ചണിലിടുന്നതാണ്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. നടന്ന് നടന്ന് നടന്നിട്ട് കാല് നടും പൊളിഞ്ഞ്. നമുക്ക് അടന്നെ വെള്ളം അടന്നെ പണിയാൻ അത്ര അറിയുന്നില്ല. ഇത് നല്ല മെനക്കെടാന്നിപ്പോൾ. അപ്പോൾ അതാ ഏത് കോഫിന്ന് ആരോ രണ്ട് മൂന്നാളെന്നോട് ചോദിച്ചിരുന്നതാ, നെസ്കഫേൻ്റെ ഗോൾഡൻ കോഫി ഇല്ല, അതാണ് അസ്രു വരുമ്പോൾ കൊണ്ടുവന്നെ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ രണ്ടാൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം ഇല്ലേ, പിന്നെ ഇന്ന് വലിയ വലിച്ചുള്ള വീഡിയോ അല്ല, അസ്രു പോകുന്ന വീഡിയോവും പിന്നെ നമ്മ ബീച്ചിൽ പോയിട്ട് ഒരു പൊതിച്ചോറെല്ലാം കഴിച്ചിട്ടുണ്ടായിട്ട് അന്ന് ഷോർട്സ് ഇട്ട് അതിൻ്റെ വീഡിയോസും അങ്ങനത്തെ കുറച്ച് കുറച്ച് ഓർഡേഴ്സ് പിന്നെ അങ്ങനെയെല്ലാം ഉള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കുക. എത്ര ഓർഡർ എടുത്തെങ്കിലും വർക്ക് ഏരിയ ആയിരുന്നു, നല്ല മംഗല കച്ചറായിക്കൊണ്ടതിന്. പക്ഷേ ഈ പാടെ പണി ഉണ്ടോണ്ട് ഇപ്പം എല്ലാം അടുത്ത കച്ചറെല്ലാം ഇപ്പം ഈ കിച്ചണിലായിന്. ഞാനില്ലേ ആരാ പന്ത്രണ്ട് പന്ത്രണ്ട് ഇങ്ങനെ തുറക്കലാന്ന് ഇപ്പം അധികവും പുറത്ത് കച്ചറ എങ്കിൽ അങ്ങനെ ഇല്ല, ഡോറടിച്ചിട്ട് വന്നെങ്കിൽ അത്ര പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ഉള്ളിലത്തെ കിച്ചൺ തന്നെ ആകുമ്പില്ലേ ഞങ്ങൾക്ക് തന്നെ ഒരു ഉള്ളിലെ ഒരു പിക്ക് പിക്കറാന്ന്. ഇനി പുറത്തത്തെ പണി ഫിനിഷ് ആയിട്ടാണോ ഒന്ന് നേരെ സെറ്റാണെങ്കിൽ നോമ്പിന് പിന്നെ ഒന്ന് ആവുമോന്നറിയില്ല. അതിനങ്ങ് നല്ലതാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോഴത്തെ പോലെ തന്നെ ഓർഡറെല്ലാം ഉണ്ടായി, പൊരിയപ്പം പിന്നെ കാഷ്യൂ ചട്ടിപ്പത്തൽ വേളെല്ലാം. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ക്ലീനിങ് നോമ്പിൻ്റെ ക്ലീനിങ് എല്ലാം തുടങ്ങണമെന്ന് തന്നെ. അപ്പോൾ ഇത് പോന്നിയും പെരുന്നിയും എൻ്റെ കസറ് പോകുന്ന അങ്ങനത്തെ എല്ലാം പണിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കസറ് പോയതിന് ശേഷം തന്നെ ഇനി ക്ലീൻ തുടങ്ങാമെന്ന്. പണിക്കാരുണ്ട്, തറ നിറക്കുന്ന ആളുണ്ട്, പിന്നെ നമ്മളെ പണിയെല്ലാം ഇങ്ങനെ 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 നടന്നുകൊണ്ടുണ്ട്. ആ മണ്ണിൻ്റെ പണിയല്ലേ, പോരൻ്റെ ഉള്ളിൽ ഫുള്ള് അച്ചറായിട്ടുണ്ട്. ഒരു അങ്ങനെ ഇങ്ങനെ ഒരു കലുത്ത് കുലുത്തായിട്ടുണ്ട്, പറഞ്ഞൊരു കാര്യമില്ല. എല്ലാം ഒന്ന് ഫിനിഷ് ആയിട്ടാണല്ലോ സമാധാനമാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നമ്മ പൊതിച്ചോറിൻ്റെ സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ടില്ലേ, അതിന് വേണ്ടിയതെല്ലാം ഞാനും ബാബിയെല്ലാം കൂടി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറിയെല്ലാം ഇന്നലെ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിനെല്ലാം കട്ടാക്കിയിട്ട്. അപ്പോൾ ബാബി ഞങ്ങൾക്ക് മീനെല്ലാം ഒന്ന് കട്ടാക്കി തന്നു. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ളതെല്ലാം സെറ്റാക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു സിറോട്ട കൊടുക്കാനും ഉണ്ട് അതിന്. അപ്പോൾ ഞാൻ സിറോട്ട ചൂടുന്നത്, ബാബി മീൻ അത് ഇതെല്ലാം കട്ടാക്കിയിട്ട് ഉള്ളി തക്കാളിയെല്ലാം കട്ടാക്കിയിട്ടെല്ലാം തന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊന്ന് ചുട്ടിട്ട് ഇത് ഒരു വേറൊന്നുമില്ല, ഒരു കിലോ സിറോട്ട മാത്രം ഉണ്ടായിനെ. അങ്ങനെ അതിന് ഞാനൊന്ന് റെഡിയാക്കുന്നുണ്ട്. ഒരു വൈകുന്നേരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വൈ നാല് മണിക്ക്. അപ്പോൾ നമുക്ക് മറ്റേ പൊതിച്ചോറെല്ലാം ഉപയോഗിക്കാൻ പോണ്ടേ ബീച്ചിലേക്ക്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇനി ഓരോ ഓർഡർ എന്നിട്ട് ബെല്ലോട്ട് വേഗം പറഞ്ഞേ. അതിന് വേണ്ടിയിട്ട് എന്താക്കി ബേന്നെ റെഡിയാക്കിയിട്ടില്ല, പോകുമ്പോൾ കൊണ്ടുപോയിട്ട് കുമ്പളയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ബേ സിറോട്ടാക്കുന്നു, ബാബീനെല്ലാം ഒന്ന് സെറ്റാക്കുന്നു.
അപ്പോൾ മത്തിയില്ലേ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ശ്രൂന്, അങ്ങനെ കൊണ്ടു തന്നു. പക്ഷെ ഞാൻ മത്തി വെള്ളത്തിലിട്ടതിന് ശേഷം വേണ്ടാലിട്ട് ക്യാൻസലാക്കി. അതിൽ തന്നെ ഫ്രൈ ആക്കാലിട്ട് ബീട്രൂട്ട് വറവ്, പിന്നെ ചെമ്മീനില്ലേ ചെമ്മീൻ ചമ്മന്തി, പിന്നെ പിന്നെ എന്തുണ്ടായിന അൽസണ്ട വറവ്, പിന്നെ വെണ്ടക്ക വറവ്, അങ്ങനെ എല്ലാം ഉണ്ടായിട്ട് നല്ല വേണ്ടായി. അങ്ങനെ എല്ലാം നമ്മളിവിടെ റെഡിയാക്കുമ്പോൾ പിള്ളമാരോട് ഇല എല്ലാം പറിച്ചുകൊണ്ട് വരാലിട്ട് മിതാദു തന്നു മിന്നെല്ലാം പോയിട്ട് ഇല എല്ലാം പറിച്ചുകൊണ്ട് വന്ന്. അപ്പൊക്ക് ഹോറോടെല്ലാം ഞാൻ ഈ റെഡിയാക്കി ചുട്ട് എന്നെല്ലാം തൂക്കാൻ പറഞ്ഞു സുറിനോട്. അങ്ങനെ ഓരോരാൾക്ക് ഓരോരോ പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ വെണ്ടക്ക വറ്, ചെമ്മീൻ ചെമ്മീൻ ചമ്മന്തി, പിന്നെ അയില ഫ്രൈ, പിന്നെ എന്തുണ്ടായിനെ അങ്ങനെ എല്ലാം ഉണ്ടായിതാ. ഇതാണ് സിറോട്ട, നല്ല കാഞ്ഞ കാഞ്ഞ സിറോട്ട റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മഷാല കുറേ കമൻറ്റ് കണ്ടിനി ഞാൻ, കുറേ എല്ലാവരുടെ കമൻറ്റും ഞാൻ വായിച്ചിനവ. എല്ലാവരുടെ കമൻറ്റും വായിച്ചിട്ട് മഷാല കണ്ടതിൽ ഭയങ്കര സന്തോഷമായി. അപ്പോൾ കുറേ ആൾ കുറേ ആൾ കുറേ ആൾ നമുക്ക് വീഡിയോ ഇഷ്ടമാണ്, എത്ര ദൂരത്തു നിന്നെല്ലാം നമ്മളെ വീഡിയോസ് നോക്കലുണ്ട്, സുഖമില്ലാതെ ഒരാൾ നോക്കലുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് കുറേ പറഞ്ഞിന്. സുഖമില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് സുഖമാക്കി കൊടുക്കട്ടെ അല്ലേ. രോഗങ്ങൾ എല്ലാവരുടെ രോഗത്തിനും എല്ലാ രോഗത്തിനുള്ള എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ. ഇപ്പോൾ ഓരോന്ന് വരുന്ന നേരം പിറ്റേ ദിവസം എന്തെങ്കിലും പറയുന്നേക്കുന്നു, നല്ല പേടിയാണല്ലോ എല്ലാവർക്കും. ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ അല്ലേ. അങ്ങനെ അപ്പോൾ പൊതിച്ചോറിൻ്റെ സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഓരോന്നേ സെറ്റാക്കി വെക്കുന്നുണ്ട്. ചോറിട്ട് എന്നിട്ട് വെണ്ടക്ക വറവ്, പിന്നെ അൽസണ്ടയില്ലേ പയർ അത് വറവ്, ബീട്രൂട്ട് വറവ്, പിന്നെ ചെമ്മീൻ ചമ്മന്തി, അച്ചാറ്, കൊണ്ടാട്ടം, പപ്പടം, പിന്നെ അയില ഫ്രൈ, വലിയ അയില തന്നെ മെയിൻ അതിന്. അങ്ങനെ മോന് ഷോളെല്ലാം പിടിച്ചിട്ട് വലിക്കുന്നുണ്ട്. അങ്ങനെ പാക്കിംഗ് എല്ലാം ആയതിനു ശേഷം ഇല്ല ഞാൻ പിള്ളേരോട് ചെല്ലുന്നുണ്ട് മഹദിനൊന്ന് ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുപോയിട്ട്. അങ്ങനെ മിന്നു മഹദിനൊന്ന് ഫ്രഷ് ആക്കാൻ പോയിട്ടുണ്ട്. പിള്ളമാരോടെല്ലാം കിഞ്ഞിറ് കിഞ്ഞിറ് എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ബത്തക്ക ജ്യൂസില്ലേ, ബത്തക്കാനത് നല്ല തണുത്ത കട്ടയിട്ട് ജ്യൂസെല്ലാം ആക്കിയിട്ട് നമ്മളെ ജഗ്ഗിലെല്ലാം ഇട്ടിട്ട് കൊണ്ടുപോയി. ഞാനും മക്കളും എല്ലാവരും, പിന്നെ ബാബിയും പിന്നെ ഉമ്മാവും. പിന്നെ ഇച്ചക്കുള്ളതില്ലേ നമ്മ ഇവിടെ കൊടുത്തിട്ട് തന്നെ വെച്ച് ഉച്ചക്ക് ചോറ് കഴിക്കാൻ വരുന്നത്. അപ്പം ഞാൻ ബാബിയോട് പറഞ്ഞിന് ഉണ്ടാക്കണ്ട, നമ്മ ഉണ്ടാക്കുന്നുണ്ടല്ലോ ഫുഡ്, ഇവിടെ തന്നെ വയ്ക്കാന്ന്. അപ്പം ഇച്ച ബീച്ചിലേക്ക് വരുന്നില്ല അല്ലേ. അങ്ങനെ ഇച്ചാൻ്റെ ചോറിന് ഇവിടെ നമ്മൾ പൊരലെന്നെ കൊടുത്തിട്ട് ഞമ്മ എല്ലാവരും പോയതാണ്. അങ്ങനെ പോയി പോയി ഏടെ ദൂരം ബീച്ചിലൊന്നുമല്ല, നമ്മളെ മൊഗ്രാൽ ബീച്ചിൽ തന്നെ. ഉച്ചക്ക് നെല്ലില്ല നമ്മ പോയിട്ട് അടുക്കെത്തുമ്പോൾ ഏകദേശം ഒരു മൂന്നര മണിയായിന് പറഞ്ഞാൽ, മൂന്നര മണി നാല് മണി ആ ഒരു ടൈമായിന്. നമ്മ ഉച്ചക്ക് തന്നെ ഒരു പ്ലാൻ ഇട്ടത്, രാവിലെ പ്ലാനാക്കില്ല. ഉച്ചക്കാകുമ്പോൾ നമുക്ക് ഇന്ന് ബീച്ചിൽ പോയിട്ട് വയ്ക്കാം എന്നിട്ട് ഇങ്ങനെ ഒരു പ്ലാനാക്കി ബാബിയും ഞാനും ചടപട ചടപടയായിട്ട് തുടങ്ങിയത് ഉണ്ടാക്കിയതാക്കിയത് തന്നെ. അപ്പോൾ ടൈം ഏകദേശം ഒരു നാല് മണിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ഥലം തപ്പിക്കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ നമുക്കൊരു പറ്റിയൊരു സ്ഥലം വേണ്ടേ, ഒരു വെയിലൊന്നുമില്ലാണ്ട് അങ്ങനത്തെ. അപ്പോൾ ഇങ്ങനെ പോയി പോയി പോയിട്ട് കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ ഒരു സ്ഥലം കിട്ടി. അപ്പോൾ ഞമ്മ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, നല്ല സ്ഥലമാണോ, ബീച്ച് ഇങ്ങനെ കണ്ട് ചോദിക്കുന്ന സ്ഥലമാണോ അങ്ങനെല്ലാം എല്ലാം സെറ്റപ്പാക്കിയിട്ട് കൊണ്ടുപോയി. പുള്ളമാരെല്ലാം സെറ്റാക്കുന്നുണ്ട്. ബ്ലാങ്കറ്റെല്ലാം എടുത്തിന്, എന്തില്ലെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കണ്ടേ, ഇരുന്നിട്ട് നല്ല വാങ്ങല കഴിക്കണ്ടേ. അങ്ങനെ എല്ലാ പിള്ളേരെല്ലാം നല്ല ഭയങ്കര സന്തോഷത്തിലുണ്ട്. അങ്ങനെ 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 എന്ത് ആ എല്ലാം ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റും സംഭവങ്ങളെല്ലാം പിരിച്ചിട്ട് പിന്നെ ഉമ്മക്ക് തായിരിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് വെച്ചതാണ്. മഹത് നല്ല ഉറക്കലുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി മെല്ലെ വിളിക്കാൻ നിന്നില്ല. വിളിക്കുമ്പോൾ ഇനി ഓൻ അതിലെല്ലാം നടന്നിട്ട് അവിടെ കച്ചറാക്കണ്ടാലിട്ടില്ല. ഓൻ മെല്ലെ ഉറങ്ങി ഉറക്കിയിട്ട് തന്നെ നമ്മ വെച്ചതാണ്. മച്ചാ മക്കളെ ബേക്കാൻ പോയിട്ട് ഒരിക്കലും നിങ്ങൾ ആരും ട്രൈ ആക്കിറവേ, എന്തോ ഒരു വൈബ് തന്നെ അറിഞ്ഞാ. ഇപ്പുറത്തുള്ള ട്രെയിന്, ഇപ്പുറത്തുള്ള ബീച്ച്, ഇപ്പം നല്ല കാറ്റ്, നല്ല ഒരു തണലുള്ള സ്ഥലത്താണ് നമ്മ ഇരുന്നത്. കാറ്റുമായി ഫുഡിൻ്റെ ടേസ്റ്റും മീനും എല്ലാം കൂടിയിട്ടൊരു അടിപൊളി വൈബാന്ന് പറഞ്ഞാൽ. അപ്പോൾ സൃജ പക്ഷേ പോകാനായിട്ടായി ഇല്ല അങ്ങനെ ഒരിക്കൽ പോയി ഇറങ്ങിയെന്ന് അത്രക്ക് വാങ്ങണ്ടായിന്. അധികം നമ്മൾ പരലങ്ങനെ ഇങ്ങനെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു എക്സ്പീരിയൻസ് ആണല്ലേ, എപ്പോഴെങ്കിലും ഒരു വൈബ് ബീച്ചിൽ പോയിട്ട് വെക്കൽ. അല്ലെങ്കിൽ ഞാനില്ല അധികം ഓർഡറെല്ലാം എടുത്തിട്ട് ഇവിടെ പുറത്ത് പോകുമ്പോൾ വേഗം നമ്മൾ ഫുഡ് വണ്ടിയിലൊക്കെ എടുക്കും. എവിടെയെങ്കിലും ഇങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് വെക്കലാണ്. ഇങ്ങനെ ബീച്ചിലിരുന്നിട്ട് വെക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് അറിഞ്ഞിട്ടില്ല. ഇനി നല്ല ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഇങ്ങനെ ആരെങ്കിലും ഇനിയിപ്പോൾ നോമ്പായി, നോമ്പ് കഴിഞ്ഞ് ഇൻഷാ അല്ലാ ഒന്ന് ഫുഡെല്ലാം പുരയിൽ ഉണ്ടാക്കിയിട്ടില്ലേ ഇങ്ങനെ ഫാമിലി എല്ലാവരും ഒന്ന് കൂടിയിട്ട് വെച്ചിട്ടെല്ലാം നോക്കാവേ. എന്തോ ഒരു മജ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിന്. ഇപ്പം ഞാൻ മൊഗ്രാലത്തോറോട് ചെടീനെ ഏട്ടത്തിയെ ഒറോടെല്ലാം നമ്മളെല്ലാവരും ഒരിക്കൽ പോകാൻ നോമ്പ് കഴിഞ്ഞിട്ടായിട്ട് നല്ല നല്ല വാങ്ങണ്ട് വയ്ക്കാനെന്നല്ല. നമ്മൾ പിന്നെ എന്ത് കാര്യം ചെയ്യുന്ന അങ്ങനെ ഒരു പ്ലാൻ ആക്കിയിട്ട് ചെല ചെയ്യലേ ഇല്ല. അപ്പോൾക്കപ്പം അപ്പോൾക്കപ്പം ഇങ്ങനെ നിരിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങുന്നതാണ്. എന്നിട്ട് ഉമ്മ മാമിയെല്ലാം ചോദിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പിരാന്തി ലേറ്റായിട്ട് ഇനി നമുക്ക് കയ്യോന്നല്ലോ. ഞാൻ കയ്യോ നോക്കാം, ലേറ്റായെങ്കിലും പ്രശ്നമില്ല, ഓർഡർ എന്തല്ല നമുക്ക് തന്നെയല്ലേ എന്നുള്ളിട്ട് എല്ലാത്തിനും ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തോണ്ട് പോയി. അന്ന് നമ്മ ടൂർ പോയതോ അങ്ങനെ ഒരു പ്ലാൻ ആക്കിയിട്ടൊന്നുമില്ല. അപ്പോൾക്കപ്പം ഇങ്ങനെ പോവാ എന്നിട്ട് നിരിച്ച് കുറച്ച് ഡ്രസ്സ് എടുത്ത് എടുത്തിട്ട് കഴിഞ്ഞിട്ട് പോയത് തന്നെ പറഞ്ഞാൽ പ്ലാനാക്കി ഒന്നും നടക്കില്ല. ടൂറും സംഭവങ്ങളും ഇങ്ങനത്തെ എന്തെല്ലാം സംഭവമില്ലേ, പ്ലാനാക്കി ഒരിക്കലും നടക്കുന്ന സംഭവമല്ല അത്. ഇന്ന് നാളെ മറ്റന്നാൾ ഇങ്ങനെ പോകും. പെട്ടെന്നൊരു ഇറങ്ങൽ ഇറങ്ങിയെങ്കിൽ മാഷാ ഇങ്ങനെ നടക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ പിള്ളമാർക്കെല്ലാം അടിപൊളി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല ഉണ്ട്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എഴുതുന്നുണ്ട് തന്നെ ചൊല്ല. അപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ ബീച്ചിൽ വന്നിട്ട് വെക്കുമ്മാന്ന് പറഞ്ഞാൽ എപ്പോഴും വെക്കുമ്പോൾ ഒരു മജ പോകും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ഒരു എന്ത് നല്ലൊരു മൂഡിലുണ്ടാവും നമുക്ക് പിന്നെ അപ്പോൾ നല്ല പാണ്ടാവും. ആ ചെമ്മീൻ ചമ്മന്തി അല്ലേ ഇല്ലേ മസാല പറയാൻ കഴിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാന്ന്.
ബിരിയാണിയും മന്തിയെല്ലാം ഇതിൻ്റെ ഏഴ് ഏലത്ത് വരെ വരില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിന് ഈ ചോറ് ഇങ്ങനെ ആയിട്ട് കഴിക്കാൻ. പിന്നെ എനിക്ക് മുട്ടാമ്പ്ലേറ്റ് മാത്രം എടുത്തിട്ടില്ല. സംഭവം എന്തില്ലെങ്കിൽ ഇതന്നെ ഭയങ്കര ഫില്ലായി ഇങ്ങനെ മടുക്കുമ്പോഴെല്ലാം. അതുകൊണ്ട് ഞാൻ മുട്ടാമ്പ്ലേറ്റ് ക്യാൻസലാക്കി. അങ്ങനെ പിന്നെ ഒരു ബിറ്റ് എന്തറിയോ, നമ്മ പപ്പടമെല്ലാം കാച്ചിട്ട് കവറിലിട്ടിട്ട് നേരെ വെച്ചിട്ട് അതിൻ്റെ ക്രിസ്പി പോകണ്ടെന്നുള്ള ചെല്ലിട്ട് ബാക്കിയെല്ലാ സാധനം കൊണ്ടുപോയില്ലേ, പപ്പട പരലെന്നെ മറന്നിട്ട് പറഞ്ഞാൽ എൻ്റെ എന്താക്കിയറിയോ, കഴിച്ചിട്ട് അതിൽ വേറെ എന്തെങ്കിലും ഇതാക്കാന്നിട്ട് നമ്മ ചട്ടിപ്പത്തലെടുത്തിട്ടുണ്ടായി. ഏഹ് വെറുതെ കഴിക്കാനായി എന്നിട്ട് എന്നിട്ട് പപ്പടത്തിന് പകരം എല്ലാവരും ചട്ടിപ്പത്തലാണ് കൂട്ടിയത്. നമ്മ എല്ലാം എപ്പോഴും ഒരു പുരയിലുണ്ടെങ്കിലും കൂട്ടലുണ്ട് പപ്പടത്തിന് പകരം ചട്ടിപ്പത്തൽ. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ നല്ലുണ്ട് ചട്ടിപ്പത്തൽ വേള എല്ലാം നിങ്ങൾക്ക് ചോറിന് കൂട്ടിയൊക്കെ വേ പപ്പടം പോലെ തന്നെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കൂട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കഴിക്കുമ്പോൾ കാക്കയെല്ലാം ഇങ്ങനെ കാത്തു നിന്നിട്ടുണ്ട് ഇപ്പം കൊണ്ടുവരും കൊണ്ടുവന്നിട്ട് അങ്ങനെ. അപ്പോൾ ഞാൻ മക്കളെല്ലാവരും വെച്ചു അൽഹംദുലില്ലാ നല്ല അടിപൊളി ടേസ്റ്റ് അതിന്. ബാക്കി ബത്തക്കാന ജ്യൂസ് അങ്ങനെ നമ്മളെ മറ്റേ ആ ജാറിൽ തന്നെ കൊണ്ടുപോയതാണ്. ഐസിൻ്റെ കട്ടെല്ലാം ഇട്ടിട്ട് കൊണ്ടുപോയത് കൊണ്ട് തന്നെയല്ലേ നല്ല തണുപ്പുണ്ടായിന് പയ്യോളം. അങ്ങനെ അങ്ങനെ നമ്മളെല്ലാം ബീച്ചിൽ ബാക്കിയുള്ളത് കുറച്ച് കാക്കക്കെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം പിന്നെ ബീച്ചിൽ കുറച്ച് വെള്ളത്തിലെല്ലാം കളി. ഞാൻ വെള്ളം തൊട്ടിട്ട് ഞങ്ങൾക്ക് ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വെള്ളം തൊടാൻ ഭയങ്കര പേടിയാണ്. ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇല്ലേ ഒരു കടല വെക്കുന്ന ആളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് കടലെല്ലാം മേങ്ങിയിട്ട് മണ്ണൊരു വൈബ് എന്നിട്ട് കുറച്ച് ബീച്ചിലെല്ലാം എന്നിട്ട് ഞാൻ ഇങ്ങനെ പിള്ളേരോട് ചെന്നുണ്ട് നോക്കിയ കിള്ളറിനെ പിന്നെ കാണുന്ന നോക്കിയ കിള്ളറിനെ പിന്നെ കാണുന്ന. അപ്പോൾ പിള്ളേരെല്ലാം കിള്ളറിനെ ബി കാണുന്നുണ്ടായിരുന്നു. കിള്ളറിനെ മരിച്ചിട്ടായിരുന്നു അല്ല, കിള്ളറിനെ ബി മരിച്ചിട്ടുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും ഒരു സൊബീൻ്റെ നേരത്തെല്ലാം ആർക്കെങ്കിലും കാണുന്നില്ല ചിലട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ നോ ഇങ്ങനെ കടലിൻ്റെ അപ്പുറം ഇങ്ങനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ അങ്ങനെ കാണുന്ന പോലെ അല്ലേ. ഞാൻ ഇങ്ങനെ നോക്കും കിള്ളറിനെ ബീനെ കാണുമോ കാണോ, എനിക്ക് എന്തോരം ഇഷ്ടമാണ് കിള്ളറിനെ ബീനെ. പക്ഷേ അത് നല്ല ഈമാനെല്ലാം വേണ്ടേ, നമുക്കെല്ലാം ഇവിടുന്ന് കാണുന്നല്ലേ, എന്നാലും കാണാൻ ചെന്നിട്ട് രസമുണ്ട്. അപ്പോൾ അത് സൊബീൻ്റെ നേരത്ത് മൂന്ന് മണിക്ക് നാല് മണിക്ക് ആ ഒരു നേരത്തല്ലല്ലോ കാണലെന്നല്ലോ എല്ലാവരും ചെല്ലുന്നുണ്ട്. നമുക്കറിയില്ല എന്താ നേരെയുള്ള സത്യാവസ്ഥ, എന്നെങ്കിലൊക്കെ കാണാൻ ഭയങ്കര കൊതിയുണ്ട്, ആസയുണ്ട്. പിന്നെ അവിടെ ബീച്ചിൽ കളിച്ചിട്ട് ഇതാക്കിയിട്ട് എല്ലായിട്ട് ഏകദേശം ഞങ്ങൾ വരുമ്പോൾ ഇല്ലേ മകരിബ് വാങ്ങി കൊടുക്കുന്ന ആ ഒരു ടൈമായിട്ടുണ്ട്. പിള്ളേരെല്ലാം കളി തുടങ്ങി പിന്നെ വരുന്ന ഞങ്ങൾക്ക് പേടിച്ച് കഴിഞ്ഞില്ല വെള്ളത്തിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾക്ക്. ഞാൻ ഇങ്ങനെ സൗണ്ടൊക്കെ അപ്പുറം പോണ്ട അപ്പുറം പോണ്ട അപ്പുറം പോണ്ട എന്നിട്ട് പിന്നെ പിള്ളേർ ഉണ്ട്, അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്. എന്നാലും അതിന് അതിനൊക്കെ ഒരിത്തിരി പേടിയില്ല, അങ്ങോട്ട് പോകുന്ന പറഞ്ഞാൽ കുറേ നേരം ഉറങ്ങിയതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ട് അതിനോന്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഷൂവും ഇതെല്ലാം കയ്യിൽ പിടിച്ചോണ്ട് വന്നിട്ട് ചണ്ടിയായിട്ട് അങ്ങനെ എല്ലാവരും അവിടെ എല്ലാം കുറച്ച് പുൽസാഗിരിയായി. പിന്നെ നമ്മ പൊരുക്ക് പോയതാണ്. പൊരുക്ക് പോയിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ നമ്മുടെ പോയിനപ്പാ എടോ പോയിനാന്ന് ഓർമ്മയില്ല.
ഓർമ്മ രണ്ടും കുറേ ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട്, ഒരു നാലഞ്ച് ദിവസമായെന്ന് തോന്നുന്നു. അതുകൊണ്ട് ശരിക്കും ഇങ്ങനെ എവിടെ എവിടെ പോയിട്ടുണ്ടല്ലോ മറന്നു, ഓർമ്മയില്ല. അടുത്ത കാറ്റും ഇതും നല്ലൊരു ഇതായിട്ടില്ലേ വരാനേ മനസ്സിലില്ല നമുക്ക്. പിന്നെ ആടനെ ഉള്ളവർക്ക് വലിയ സംഗതിയാവുമല്ലോ, മുറ്റത്തെ മുല്ലക്ക് മണില്ല കണക്കെ. അവർക്ക് എപ്പോഴത് കണ്ടിട്ട് കടൽ കണ്ടിട്ട് എപ്പോഴും വലിയൊരു സംഭവമല്ല. നമ്മ ഇങ്ങനെ എപ്പോഴെങ്കിലല്ലേ പോകുന്നത്. അപ്പോൾ ഒരു എന്തോ നല്ല മജാന്നല്ലേ ബീച്ച് കാണുമ്പോക്കെല്ലാം. പിന്നെ ഇപ്പോൾ പുതിയ പുതിയ വീഡിയോസ് കാണുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട്, എവിടെ പോരാ, എവിടെ സ്ഥലം, കാസർഗോഡ് എവിടെയെന്നെല്ലാം, മക്കളെത്ര, എങ്ങനെയെല്ലാം. നമ്മളെ സ്ഥലം കാസർഗോഡല്ല, കുമ്പളയിലാന്ന് പറഞ്ഞാൽ കുമ്പളയിൽ മുളിയെടുക്കാന്നുള്ള കുറച്ചൊരു ഉള്ളിലോട്ടുള്ള സ്ഥലം. പിന്നെ മക്കൾ നാലാണ്, രണ്ടാണ് രണ്ട് പെണ്ണും, മിതാദു, മിന്നു, തന്നു, മഹദ്. അങ്ങനെ അത് ഇപ്പം ഇങ്ങനെ ബയ്യ ബയ്യ വീഡിയോസ് കാണുന്നവരെന്തോ മുമ്പത്തെ വീഡിയോയിലെല്ലാം കുറേ പറഞ്ഞിട്ടുണ്ടോ ഞാൻ. അപ്പോൾ പിന്നെ കുറേ റെസിപ്പി ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന്. കിണ്ണത്തപ്പവും മറ്റേ കുക്കറപ്പം, പിന്നെ മന്തി മന്തി റെസിപ്പിയെല്ലാം ഞാൻ കുറേ വട്ടം കാണിച്ചിന്. ഓക്കെ. പിന്നെ ഇന്നലെ കൂന്തൽ വറവ്, അല്ല കൂന്തൽ നിറച്ചത് കാണിക്കുമ്പോൾ റെസിപ്പി കാണിക്കുമെന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. അതാ അതിൻ്റെ ഒരു അലമ്പ് ഞാൻ ഞാൻ പണിക്കാറുണ്ട് ബാക്കിയത് അലമ്പിലില്ല ഞങ്ങൾക്ക് പിടിച്ചിട്ട് അപ്പുറത്തേക്ക് ചാടി റൈസിന് പറഞ്ഞാൽ അത്ര ചെടിയാണ് നിന്നെ കൂന്തലിൻ്റെ ഇതാക്കുമ്പോൾ അതില്ലേ നല്ല ഇങ്ങനെ സമാധാനത്തിൽ ചെയ്യണം. അതിന് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഉണ്ടാക്കുമ്പോഴേക്കില്ലേ നല്ല ബെനാ. അതിനെനിക്കൊരു ഫ്രീ ഐറ്റം ഞാൻ നിങ്ങൾക്ക് റെസിപ്പി കാണിച്ചു തരാവാ ആക്കിയെങ്കിൽ. അപ്പോൾ ദാ ഇന്ന് പണിക്കാരെല്ലാം ഉള്ളിടെയാണ്. രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിന് പണി. ഒരു കെട്ടാൻ വന്നിട്ട് അങ്ങനെ പണിക്കാർക്കുള്ള കലത്തപ്പവും മീൻ മുളകിട്ടതാണ് ഉറക്കാക്കിയത്, മറ്റേ മത്തിമുളയില്ലേ അത് വന്നു ചായയും അങ്ങനെയെല്ലാം ആക്കിയിട്ട് രാവിലെ കൊടുത്ത്. പിന്നെ ഞാനെല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്ക് വസ്ത്രം കൊണ്ടുപോയിട്ട് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ നമ്മളടുത്ത് തന്നെ അപ്പോൾ ഒരു മൂന്ന് നാലാളൊക്കെ വന്നിട്ടില്ലേ ബിയ്യം കെട്ടിയിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ കുറേ ഇങ്ങനെ അലമ്പാക്കുന്നില്ല. ബിയ്യം വന്ന് രണ്ട് മൂന്ന് ദിവസത്തെ നിരക്ക് വന്ന് കെട്ടിയിട്ട് പോയി, അതിനോണ്ട് സമാധാനമാണ്. അങ്ങനെ ഇനി ഈ പണിക്കാർക്കെല്ലാം ഫുഡ് കൊടുക്കുമ്പോൾ ഒരാൾക്ക് ഭയങ്കര ഇത് എന്തിന് അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ. പക്ഷെ അങ്ങനെ ഒന്നുമല്ല, പണിക്കാർക്കല്ലേ നമ്മൾ നേരാക്കിയിട്ട് കൊടുക്കണം. എന്തെങ്കിലും നമ്മ വിളിച്ചിട്ട് നമ്മളെ ആവശ്യത്തിനല്ലേ അവർ വരുന്നത്, ഒരു കെട്ടാനാ, ഒരു കളിക്കാനാ, ഒരു കുഴിക്കാനാ, അങ്ങനെ അല്ലേ. അപ്പം നേരെ ഞമ്മ ആക്കിയിട്ട് കൊടുത്താൽ കുറേ നല്ല മനസ്സറിഞ്ഞിട്ട് നല്ല നേരെ കെട്ടിയിട്ട് നല്ല മനസ്സോടെ പോകും അല്ലേ. നല്ല നമ്മളെ പോലെ കഷ്ടപ്പെട്ട് ചോറ് പണിയെടുത്തിട്ട് ബേജാറായിട്ട് പോകാൻ അങ്ങനെ അസ്രുവിന് പിന്നെ എങ്ങനെ ആക്കിയിട്ട് നേരെ കൊടുത്തെങ്കിൽ എത്ര സന്തോഷം പറഞ്ഞാൽ അതാക്കിയറി ഇതാക്കിയറി അങ്ങനെ ആക്കിയറി ഇങ്ങനെ ആക്കിയറി പക്ഷെ അതെനിക്കും ഇഷ്ടം. ആർക്കെങ്കിലും ഫുഡ് കൊടുക്കാൻ നല്ലൊരു എന്ത് ഭയങ്കര ഇഷ്ടം എനിക്ക്. അങ്ങനെ പണിക്കാറ് ഉച്ചക്കത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് ചിക്കൻ ഫ്രൈ ആക്കിയതാണ്. അതെന്ത് സംഭവം എന്നില്ലെങ്കിൽ നമ്മ മറ്റേ പുറത്തേക്കൊരു കല്ല് വേണമെന്നിട്ട് എന്ത് കല്ലിപ്പാ എന്തോ കല്ല് വേണമല്ലോ മേങ്ങ പോയിട്ടുണ്ടായി. വരുമ്പോൾ ലേറ്റായി. അങ്ങനെ ലേറ്റായിട്ട് പിന്നെ നെയ്ച്ചോ വെറും ചോറെല്ലാം വെച്ചിട്ട് പിന്നെയും ലേറ്റാകുന്നില്ലേ. അങ്ങനെ ഞാൻ ബേ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ എല്ലാം ആക്കിയതാണ്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ അവർ നെയ്യപ്പത്തിനും പുളിവളത്തിൻ്റെ എല്ലാം ഓർഡർ ഉണ്ടായി. അങ്ങനെ അത് ഞാൻ റെഡിയാക്കുന്നുണ്ട്. പിന്നെ എന്തുണ്ടായിന്, ഒരു ബീഫ് കറിയും ഉണ്ടായിന്, ബീഫ് കറിയും റെഡിയാക്കുന്നുണ്ടായിന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സ്രു പോകുന്നതാണ് വേറെ എനിക്ക്. അപ്പോൾ അതിനുള്ള അതിനുള്ള സെറ്റപ്പെല്ലാം നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, മാഷാ അസ്രു ബേം വരുന്നു. എത്ര വേം വന്നെങ്കിലേ ആ വരുമ്പോൾ ഒരു പോലെ തന്നെയല്ലേ മക്കളെ. അപ്പോൾ പോകുമ്പോൾ എത്രയെങ്കിലും ഇതൊരു ബേജാറ് തന്നെയല്ലേ, ഒരു കരക്കരയും ഒരു ബേജാറും ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ബേജാറാക്കി ഇരിക്കാനൊന്നും നമുക്ക് ടൈമില്ല, എന്തെല്ലാം പണി അങ്ങനെയല്ലേ ഇല്ലേ. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടുണ്ട്, എത്ര നാളെ പോയതല്ലേ, ഒന്നര മാസം ആയത് അറിഞ്ഞിട്ടാണ് ഒന്നര മാസത്തേക്കാണ് നസ്രു വന്നിട്ടുണ്ടായി നാട്ടിലേക്ക്. അതിലേലും പോക്കും തിരക്കും ഈ ഓർഡറും എപ്പോഴും തിരക്കന്നാന്ന് ബിസി, ഒരു ഫ്രീ ഫ്രീ ആയിട്ട് നിൽക്കാനേ കഴിഞ്ഞിട്ടില്ല. ഞാൻ വോയിസ് കൊടുക്കും ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു അത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് മാലിക് ദിനാർ പള്ളിയിലൊന്ന് പോകണ്ടേ, ഒരു നേർച്ചയെല്ലാം ഉണ്ടായി ഞങ്ങൾക്ക്. അങ്ങനെ ഇനി ബയ്യന് ടൈമില്ലല്ലേ, രാത്രി നമ്മൾ പോയിട്ട് വന്നതാണ്. പിറ്റേ ദിവസം പോകുന്നതല്ലേ ഗൾഫിലേക്ക്. പിന്നെ പെട്ടിയെല്ലാം പാക്കാക്കാനുണ്ട്, എല്ലാം അടി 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 ആയിട്ടുണ്ട്, ഒന്നും സെറ്റാക്കിയിട്ടില്ല, ഡ്രസ്സെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടില്ല, എല്ലാം തിരക്ക് തിരക്കാന്നാ. ലാസ്റ്റ് ആകുമ്പോഴേക്ക് വേളി അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകണമെന്നല്ല പറഞ്ഞുകൊണ്ട് അതിന് അതും റെഡി ആയിട്ടാ. രാത്രി അവളോട് എന്നായി. പിന്നെ രാവിലെ എണിച്ചിട്ട് ചുട്ടതാണ്. പിന്നെ അവർ പോയത് ഏകദേശം ഒരു ഒന്നൊന്നര മണി ആ ഒരു ഉച്ച ടൈമിലാണ്. വൈകുന്നേരം അഞ്ചര മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ രാവിലെ അല്ല, ഒരു ഉച്ച നേരത്തെ പോയതാണ്. ഉച്ച ആ ഉച്ച ഒരു ഉച്ച അതിന് പോകുമ്പോൾക്ക് അങ്ങനെ എല്ലാം സാധനങ്ങളെല്ലാം സാധനങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് പാക്കാക്കാനും അതിനൊന്ന് സ്റ്റിക്കർ ഒട്ടിക്കാനും അങ്ങനെ ഇങ്ങനെ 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 അതെല്ലാം പണിയില്ലേ. അപ്പം ഞാൻ പോകുമ്പോൾ അവർക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും അങ്ങനെ ചുരുട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴും കൊടുക്കുന്നതാണ് എയർപോർട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സർ പോയത് ബേജാറാന്നില്ല പോകുന്നതാണ് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ക്ലീനിങ് വീഡിയോ ഇടാവാ. ഒരു വൈകുന്നേരം ആകുമ്പോൾക്ക് നമ്മളെല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണണ്ടേ. ഓക്കെ, എല്ലാം ഉൾപ്പെടുത്തിയ ഒരു ക്ലീനിങ് വീഡിയോ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.